എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് ജൂൺ മാസം 21-ാം തീയതി ഇന്ന് പബ്ലിഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ university fee, college joining, higher option cancellation എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ സംശയങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ കൂടെ ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായ വാർത്തയിലേക്ക് തന്നെ പോവാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യാൻ, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അഫിലിയേറ്റഡ് കോളേജുകളിലേക്കുള്ള ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, നിരവധി വിദ്യാർത്ഥികൾ കാത്തിരിക്കുന്ന ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് ജൂൺ മാസം 21-ാം തീയതി ഇന്നാണ് പബ്ലിഷ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അഡ്മിഷൻ ഷെഡ്യൂൾ പ്രകാരം ഇന്ന് ജൂൺ മാസം 21-ാം തീയതി ഇന്നാണ് എന്ത് ചെയ്യേണ്ടത്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പുറത്തു വരേണ്ടത്. അപ്പോൾ ഈ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഇന്ന് പുറത്തു വരും. അങ്ങനെ വന്നു കഴിയുമ്പോൾ വിദ്യാർത്ഥികളുടെ university fee, college joining, higher option cancellation എന്നിവയുമായി ബന്ധപ്പെട്ടുള്ള വിദ്യാർത്ഥികളുടെ സംശയ ദൂരീകരണം നമുക്ക് നോക്കാം. ഒന്നാമത്തെ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഫീയുമായി ബന്ധപ്പെട്ടുള്ള പ്രൊസീജിയറാണ്. നിങ്ങൾക്ക് ഒന്നാം അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചാൽ നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണമെന്നുള്ളത് നിർബന്ധമായൊരു കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഒന്നാമത്തെ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജ് ലഭിച്ചാലും ഇഷ്ടമില്ലാത്ത കോളേജ് ലഭിച്ചാലും ഇഷ്ടമുള്ള കോഴ്സ് ലഭിച്ചാലും ഇഷ്ടമില്ലാത്ത കോഴ്സ് ലഭിച്ചാലും നിങ്ങൾ നിർബന്ധമായും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോഴ്സിലേക്ക് സീറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും നിങ്ങൾ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതാണ്. എക്സ്പാക്റ്റ് പറയുകയാണെങ്കിൽ 500 ടു 1000-ത്തിനിടയ്ക്കൊക്കെയാണ് തുക വരുന്നത്. കഴിഞ്ഞ വർഷം 570 ആയിരുന്നു. അപ്പോൾ മറ്റ് യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലേക്കൊക്കെ പോകുമ്പോൾ 2800 രൂപ വരെ എന്ത് ചെയ്യാറുണ്ട്, വരാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞത് ഒരു എക്സ്പെക്ട് 1200 എക്സ്പെക്ട് ചെയ്യാമെന്ന്. പക്ഷേ കഴിഞ്ഞ വർഷം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് 570 ആയിരുന്നു. ഓക്കെ, നല്ല കാര്യമാണ്. മറ്റ് യൂണിവേഴ്സിറ്റി അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ലൊരു കാര്യം തന്നെയാണ്. ഇത് കുറച്ച് തുക കുറവാണ്. കേരള യൂണിവേഴ്സിറ്റിയും അതുപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റിക്ക് 2800 രൂപയും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ 990 രൂപയും MG university ആണെങ്കിൽ 1575 രൂപയുമാണ് ഉള്ളത്. ഓക്കെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞ വർഷം 575 ആയിരുന്നു. കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്, കാരണം എല്ലാ വർഷവും കൂടാറുണ്ട്. ഓക്കെ, എന്തായാലും നിങ്ങളൊരു 500 ടു 1000 രൂപ വരെ എക്സ്പെക്റ്റ് നിങ്ങൾക്ക് ചെയ്തു വെക്കാം. 500 ടു 1000 രൂപ വരെ നിങ്ങൾക്ക് ഒരു തുക പ്രെഡിക്റ്റ് ചെയ്ത് വെക്കാൻ സാധിക്കുമെന്നുള്ളത് ഓർത്തിരിക്കേണ്ടതാണ്. അലോട്ട്മെൻറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ നമ്മൾ ഈ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കണമെന്ന് എടുത്ത് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം, പല വിദ്യാർത്ഥികളും എന്നോട് കഴിഞ്ഞ വർഷവും ഈ വർഷമൊക്കെ ഉൾപ്പെടെ ചോദിക്കുന്നതാണ്, സാർ എനിക്കിഷ്ടമില്ലാത്ത കോളേജാണ്, എനിക്കിഷ്ടമില്ലാത്ത കോഴ്സാണ് ലഭിച്ചത്, എങ്കിൽ ഞാൻ എന്തിനാണ് ഫീസ് അടയ്ക്കേണ്ട ആവശ്യം? നിങ്ങൾ ഈ ഫീസ് അടയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ലഭിച്ച സീറ്റ് അത് ഗവൺമെൻറ് ആകാം, എയ്ഡഡ് ആകാം, സെൽഫ് ഫിനാൻസ് ആകാം, ഏത് കോളേജിലായാലും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വഴിയാണ് സീറ്റ് ലഭിച്ചതെങ്കിൽ ആ സീറ്റ് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി തന്ന അലോട്ട്മെൻറ്റാണ്, അത് നിങ്ങൾക്ക് കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയിട്ടും തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കുന്നതിനും വേണ്ടിയിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടത്. നിങ്ങൾക്ക് തുടർന്നുള്ള അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കാനും വേണ്ടി. അതിഷ്ടമുള്ള കോളേജായിരിക്കാം, ഇഷ്ടമില്ലാത്ത കോളേജായിരിക്കാം, നിങ്ങൾ നിർബന്ധമായും ആ ഫീസ് അടയ്ക്കേണ്ടതാണ്. ഇനി കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് അധികം കാര്യങ്ങൾ ഇപ്പോൾ പറയാനില്ല. കാരണം എന്ന് വെച്ചാൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കുക, സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ വിദ്യാർത്ഥികൾക്ക് കിട്ടുന്നത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിന് ശേഷമാണ് അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിക്കുന്നത്. ആ അലോട്ട്മെൻറ്റ് മെമ്മോ ലഭിച്ചതിന് ശേഷം മാത്രമേ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് പ്രവേശനത്തിനായിട്ട് കോളേജിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. രണ്ടാം അലോട്ട്മെൻറ്റിന് ശേഷമാണ് യൂണിവേഴ്സിറ്റി അലോട്ട്മെൻറ്റ് മെമ്മോ കൊടുക്കുക. ആ അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങളുടെ കൈകളിൽ ലഭിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് കോളേജിൽ പോകാൻ സാധിക്കുകയുള്ളൂ. രണ്ടാം അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ കിട്ടും. അതിനുശേഷം മാത്രമാണ് നിങ്ങൾക്ക് പ്രവേശനം ലഭിച്ച കോളേജിലേക്കും പ്രവേശനം ലഭിച്ച കോഴ്സിലേക്കും ഡിപ്പാർട്ട്മെൻറ്റിലേക്കും നിങ്ങൾക്ക് പോകാൻ സാധിക്കുകയുള്ളെന്ന് പ്രിയ വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ ഓർത്തിരിക്കേണ്ടതാണ്. അതുകൊണ്ട് കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നമ്മൾ പറയും. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുമ്പോഴാണ് അതുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ പറയുന്നത്. കാരണം സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, കോളേജ് ജോയിനിങ്ങുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ നടക്കുന്നത്. ഇനി ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് കിട്ടാത്തവർ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിച്ചില്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക മാത്രമേ ചെയ്താൽ. നിങ്ങൾ ഫീസോ കാര്യങ്ങളൊന്നും അടയ്ക്കേണ്ട. പറയാൻ കാരണം പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു, അലോട്ട്മെൻറ്റ് ലഭിക്കാത്തവർ എന്തെങ്കിലും തരത്തിലുള്ള ഫീസ് അടയ്ക്കേണ്ടതുണ്ടോ? ഇല്ല, അലോട്ട്മെൻറ്റ് ലഭിച്ചവർ മാത്രമേ യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കേണ്ടതുള്ളൂ. ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ സീറ്റ് ലഭിക്കുകയും ഫീസ് അടച്ചൊരു വിദ്യാർത്ഥിക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഡയറക്റ്റായിട്ട് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. കാരണം ആ വിദ്യാർത്ഥി ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ഫീസ് അടച്ചതാണ് അഡ്മിഷൻ കിട്ടിയപ്പം. എന്നാൽ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിലോ ആദ്യമായിട്ട് സീറ്റ് ലഭിക്കുന്നൊരു വിദ്യാർത്ഥി, സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ തേർഡ് അലോട്ട്മെൻറ്റിലോ ആദ്യമായിട്ട് സീറ്റ് ലഭിക്കുന്നൊരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ യൂണിവേഴ്സിറ്റി ഫീ നിർബന്ധമായിട്ടും അടയ്ക്കേണ്ടതാണ്.
നിങ്ങൾക്കിപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ട് സീറ്റ് ലഭിച്ചു എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ തേർഡ് അലോട്ട്മെൻറ്റിലാണ് ആദ്യമായിട്ട് സീറ്റ് ലഭിക്കുന്നതെന്ന് വിചാരിച്ചു. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അവിടെ അലോട്ട്മെൻറ്റ് മെമോ പ്രിൻ്റ് എടുക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കില്ല കാണുന്നത്, യൂണിവേഴ്സിറ്റി ഫീ അടയ്ക്കാനുള്ള ഓപ്ഷൻ ആയിരിക്കും കാണുന്നത്. ആ യൂണിവേഴ്സിറ്റി ഫീ അടച്ച് 570 രൂപയോളം യൂണിവേഴ്സിറ്റി ഫീ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. ചെറിയ വേരിയേഷൻ ഉണ്ടാകാം, എല്ലാ വർഷവും കൂടാറാണ്, കുറയാറില്ല, അത് ഓർത്തിരിക്കുക. അപ്പം ആ ഫീസ് നിങ്ങൾ അടച്ചതിന് ശേഷം നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ പ്രിൻ്റ് എടുക്കുകയും ബന്ധപ്പെട്ട കോളേജിൽ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി ബന്ധപ്പെട്ട കോഴ്സിൽ പോയി അഡ്മിഷൻ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷൻ, ഹയർ ഓപ്ഷൻ ക്യാൻസലൈസേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് പരമാവധി 20 ഓപ്ഷൻ വരെയാണ് പരമാവധി ഒരു കുട്ടിക്ക് അലോട്ട്മെൻറ്റ്, ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിക്ക് അലോട്ട്മെൻറ്റായി നൽകാൻ സാധിക്കുക. പരമാവധി നിങ്ങൾക്ക് 20 ഓപ്ഷൻ നൽകാം. ഈ 20 ഓപ്ഷനിൽ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് കിട്ടിയതെന്ന് വിചാരിച്ചോ. 20 എണ്ണം കൊടുത്തു, നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടി. ബാക്കിയുള്ള 6 മുതൽ 20 വരെയുള്ള 15 ഓപ്ഷനുകൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും? യൂണിവേഴ്സിറ്റി തന്നെ ക്യാൻസൽ ചെയ്യും. 6 മുതൽ 20 വരെയുള്ള ഓപ്ഷൻ യൂണിവേഴ്സിറ്റി തന്നെ ക്യാൻസൽ ചെയ്യുമെന്നുള്ളത് ഓർത്തിരിക്കുക. പിന്നെയുള്ള ഇപ്പോൾ ലഭിച്ച അഞ്ചാമത്തെ സീറ്റും പിന്നെ 4, 3, 2, 1 എന്നിങ്ങനെ സീറ്റുകളുമാണ് ഉള്ളത്. നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചു, നിങ്ങളതിൽ തൃപ്തരല്ല, നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ വേണ്ട, നിങ്ങളതിൽ തൃപ്തരല്ല, അഞ്ചാമത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് താല്പര്യമില്ല, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് നിലനിർത്തണം, ക്യാൻസൽ ചെയ്യാൻ പാടുള്ളതല്ല. കാരണം നിങ്ങൾക്കിപ്പോൾ ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൂടെ അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ അഞ്ചാമത്തെ ഓപ്ഷൻ ലഭിച്ചു, നിങ്ങളതിൽ തൃപ്തരാണ്, ഇനി എനിക്ക് ഹയർ ഓപ്ഷൻ, അതായത് 4, 3, 2, 1 സ്ഥാനത്ത് കിടക്കുന്ന മറ്റ് ഓപ്ഷനുകൾ എനിക്ക് വേണ്ട, ഇപ്പോൾ ലഭിച്ച ഓപ്ഷൻ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഹയർ ഓപ്ഷന് ക്യാൻസൽ ചെയ്ത് കളയണമെന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലാത്ത പക്ഷം ഇപ്പോൾ നിങ്ങൾക്ക് അഞ്ചാമത്തെ ലഭിച്ചു, അത് മതിയായിരുന്നു, നിങ്ങൾക്ക് പുതിയൊരു കോളേജ് പുതിയൊരു കോഴ്സ് വേണ്ട, അങ്ങനെയെങ്കിൽ അടുത്ത അലോട്ട്മെൻറ്റിൽ നാലാമത്തെയോ മൂന്നാമത്തെയോ രണ്ടാമത്തെയോ ഒന്നാമത്തെയോ ഓപ്ഷൻ അലോട്ട്മെൻറ്റായി ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോകേണ്ടി വരും. പിന്നെ നിങ്ങൾക്ക് അഞ്ചാമത്തെ ഓപ്ഷൻ കിട്ടുകയില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്ത് കളയണം. എന്നാൽ ലഭിച്ച ഓപ്ഷനിൽ നിങ്ങൾ തൃപ്തരല്ല എങ്കിൽ, നിങ്ങൾ സംതൃപ്തരല്ല എങ്കിൽ ഹയർ ഓപ്ഷൻ നിലനിർത്തുക തന്നെ ചെയ്യണമെന്നുള്ളത് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ മനസ്സിലായി വിശ്വസിക്കുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രി പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നത് ഒരു 5 മണി 6 മണി ആ ടൈമിലാണ്. 5 മണിക്ക് ശേഷമാണ് ട്രയൽ വന്നത്. എക്സ്പെക്ട് നമുക്ക് ആ ടൈമിൽ തന്നെ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ my name is the founder for the career. Thank for watching. Bye.